ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയതുമായ എഗ് ലോലിപോപ്പാണ് ഇന്നത്തെ റെസിപ്പി. വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഈ എഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. Egg Lollipop എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനാവശ്യമായത് 4 കോഴിമുട്ടയാണ്. അത് 4 എണ്ണം പുഴുങ്ങി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഇത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. മല്ലിയില 2 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ആവശ്യം കോൺഫ്ലോറാണ്. കോൺഫ്ലോറോ മൈദമാവോ യൂസ് ചെയ്യാം. ഞാനിതിൽ കോൺഫ്ലോറാണ് യൂസ് ചെയ്തത്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട, നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുകൊണ്ട് മാത്രം നമുക്ക് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോ ബോൾസാക്കി എടുക്കാം. ഈ മാവിൽ നിന്ന് അല്പം എടുത്ത് ഓരോ ബോൾസാക്കി നമുക്ക് ഓരോ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ലോലിപോപ്പിന് ആവശ്യമായ ബോൾസ് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിനെ കോട്ട് ചെയ്യാൻ ആവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. അതിനായി 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു നുള്ളുപ്പും വെള്ളവും ചേർത്ത് നമുക്കൊരു തിക്ക് ബാറ്റർ തയ്യാറാക്കാം. ഇത് നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാറ്റർ നല്ല മിക്സായി വന്നിട്ടുണ്ട്. അടുത്തതായി ഈ ബോൾസിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, മുങ്ങിപ്പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ബോൾസ് ഓരോന്നായി എടുത്ത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ടതിന് ശേഷം അതിനെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല മൂത്ത് വരുമ്പോൾ, അതായത് നല്ല ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.
ബാക്കിയുള്ളതും ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലോലിപോപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നമുക്ക് ഈർക്കിലോ എടുക്കാവുന്നതാണ്. എന്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈർക്കിലാണ് എടുത്തത്. അതിനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഓരോ ബോൾസിലേക്ക് കുത്തിവെച്ച് ലോലിപോപ്പ് മാതിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള Egg Lollipop തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ചൂട് ചായക്കൊപ്പമോ അല്ലെങ്കിൽ കട്ടൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. സോസ് കൂട്ടി കഴിക്കാനാണെങ്കിൽ വളരെ ടേസ്റ്റാണ് ഇതിന്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.